ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട കൂട്ടുകാർക്കെല്ലാം സുഖമാണോ? കഴിഞ്ഞ പ്രാവശ്യം സിസ്റ്റർ ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തോ? നിങ്ങളുടെ ടീച്ചേഴ്സിന് നിങ്ങൾ അയച്ചു കൊടുത്തായിരുന്നോ? പറഞ്ഞ പോലെ നിങ്ങൾ 5 കൽപ്പനകൾ പഠിച്ചോ? നമ്മൾ പുതിയ ബാക്കി ദൈവകൽപ്പനകളിലെ ബാക്കി 5 കൽപ്പനകൾ പഠിക്കുന്നതിന് മുമ്പ് നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. കൈകൾ കൂപ്പി കണ്ണുകൾ അടച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലവനായ ദൈവമേ, അങ്ങ് ഞങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നു. അങ്ങ് ഞങ്ങളെ സ്നേഹിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങയുടെ കൽപ്പനകൾ പാലിക്കുവാനായിട്ട് നൽകിയല്ലോ. ഈശോയെ, ഓരോ നിമിഷവും ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിൽ അവ പാലിച്ചുകൊണ്ട് അങ്ങയെ സ്നേഹിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഈശോയെ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു എന്ന് ഏറ്റുപറയുവാനായിട്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ദൈവകൽപ്പനകളെക്കുറിച്ച് നമ്മൾ പഠിച്ചു. ദൈവകൽപ്പനകളിലെ 5 കൽപ്പനകളാണ് കഴിഞ്ഞ പാഠത്തിൽ നമ്മൾ പഠിച്ചത്. കൂട്ടുകാരോട് ഞാൻ പറഞ്ഞായിരുന്നു ഇത് കാണാപ്പാഠം പഠിക്കണമെന്ന്. എല്ലാവരും പഠിച്ചോ? ആ, എല്ലാവരും പഠിച്ചിട്ടുണ്ട്. എല്ലാവരും നല്ല മിടുക്കരാണ് കേട്ടോ. ആ കൽപ്പനകൾ നിങ്ങൾക്കൊന്ന് പറഞ്ഞാലോ? ഒന്നാമത്തെ കൽപ്പന എന്താ? നിന്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. രണ്ടാമത്തെ കൽപ്പന ആരാ പറയുന്നേ? ആ, പറഞ്ഞോളൂ. രണ്ടാമത്തെ കൽപ്പന, ദൈവത്തിൻ്റെ തിരുനാമം വൃഥാ പ്രയോഗിക്കരുത്. മൂന്നാമത്തെ കൽപ്പന എന്താ? കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നാലാമത്തെ കൽപ്പന നിങ്ങൾ ഓർക്കുന്നുണ്ടോ? എന്താണത്? എല്ലാവരോടും ഒന്ന് പറഞ്ഞേ. മാതാപിതാക്കന്മാരെ ബഹുമാനിക്കണം. അഞ്ചാമത്തെ കൽപ്പന എന്താണ്? ഒരു വാക്കേ ഉള്ളൂ. ഏതാണത്? കൊല്ലരുത്. ഇനി നമുക്ക് ബാക്കി 5 കൽപ്പനകളെക്കുറിച്ച് കൂടി പഠിക്കാം. അതിനു മുമ്പ് ഈ കൽപ്പനകൾ എന്താണ്, എന്തിനാണ് നമ്മെ സഹായിക്കുന്നത് എന്ന് നമുക്ക് പഠിച്ചിട്ടുണ്ടേ? കൽപ്പനകളെന്ന് പറഞ്ഞാൽ ജീവനിലേക്കുള്ള വഴികളാണ് ഈ ദൈവകൽപ്പനകൾ.
ആ വാചകം നമുക്കൊന്നുകൂടെ പഠിക്കാം. ജീവനിലേക്കുള്ള വഴികളാണ് ദൈവകൽപ്പനകൾ. അതുപോലെ തന്നെ ഓരോ കുഞ്ഞും ഈ ഭൂമിയിൽ ജനിച്ചു വീഴുമ്പോൾ തൊട്ട് അവർ ലക്ഷ്യം വെക്കുന്ന ഒരു കാര്യമുണ്ട്. എന്താണത്? അവരെ ആരാണോ അവർക്ക് ജന്മം നൽകിയത് ആ ദൈവത്തിൻ്റെ അടുത്തേക്ക് തിരികെ ചെല്ലണമെന്നുള്ളതാണ്. അതായത് ഓരോ ജന്മവും തിരികെ സ്വർഗത്തിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു വിളിയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഈ സ്വർഗത്തിലേക്കുള്ള യാത്രയിൽ നമ്മളെ നന്നായിട്ട് ജീവിക്കുവാൻ സഹായിക്കുന്ന മാധ്യമങ്ങളാണ് ഈ നിയമങ്ങൾ അല്ലെങ്കിൽ കൽപ്പനകൾ എന്ന് പറയുന്നത്. രണ്ട് കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. എന്തൊക്കെയാണ് ദൈവകൽപ്പനകൾ കൊണ്ട് നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ളത്? ഒന്ന്, ജീവനിലേക്കുള്ള വഴികളാണ് ഈ ദൈവകൽപ്പനകൾ. അതോടൊപ്പം സ്വർഗത്തിലേക്കുള്ള യാത്രയിൽ നമ്മളെ സഹായിക്കുന്ന നിയമങ്ങളാണ് ഈ ദൈവകൽപ്പനകൾ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ആറാമത്തെ കൽപ്പന എന്താണെന്ന് നമുക്ക് നോക്കിയാലോ? വ്യഭിചാരം ചെയ്യരുത് എന്നതാണ് ആറാമത്തെ കൽപ്പന. ഈ കൽപ്പനയെക്കുറിച്ച് നിങ്ങളിപ്പോൾ പഠിക്കേണ്ടതില്ല. പിന്നീട് നിങ്ങൾക്ക് ഇച്ചിരിയും കൂടെ പ്രായമാകുമ്പോൾ നിങ്ങൾ മുതിർന്ന ക്ലാസ്സുകളിൽ പഠിക്കും. ഏഴാമത്തെ കൽപ്പന എന്ന് പറഞ്ഞത് മോഷ്ടിക്കരുത് എന്നതാണ്. ഇത് ഒരു കൊച്ചു കഥയിലൂടെ സിസ്റ്റർ പറഞ്ഞു തരാം. അപ്പുവും ടോണിയും തൊട്ടടുത്ത വീടുകളിൽ താമസിക്കുന്ന കുട്ടികളാണ്. രണ്ടുപേർക്കും ഒത്തിരിയേറെ പ്രത്യേകതകളുണ്ട്. രണ്ടുപേരും നല്ല കൂട്ടുകാരാണ്. ഒപ്പം ഒരേ സ്കൂളിൽ പഠിക്കുന്നവരാണ്. അതും ഒരേ ബെഞ്ചിലിരുന്ന് പഠിക്കുന്നവരാണ് ഈ ടോണിയും അപ്പുവും. അപ്പു ആകട്ടെ പാവപ്പെട്ട വീട്ടിലെ കുട്ടിയാണ്. ടോണി എന്നാൽ ഒരു സമ്പന്ന കുടുംബത്തിലെ കുട്ടിയാണ്. ടോണിക്ക് ഒത്തിരിയേറെ സാധനങ്ങളുണ്ട്, വിലപിടിപ്പുള്ള സാധനങ്ങളുണ്ട്. ആ കൂട്ടത്തിൽ ടോണിക്ക് നല്ല സ്കെച്ച് പെൻസിലുകളുണ്ട്. അതും നല്ല കളറുള്ള പെൻസിലുകൾ. അവന് ചിത്രങ്ങളൊക്കെ വരച്ച് മനോഹരമായ കളർ ചെയ്തുകൊണ്ട് എപ്പോഴും വരാറുള്ളത് ഈ അപ്പുക്കുട്ടൻ കാണാറുണ്ട്. അങ്ങനെ ഇരിക്കും അപ്പുവിനും കൊതിയായി തനിക്കും കുറച്ച് സ്കെച്ച് പെൻസിലുകൾ ഉണ്ടായിരുന്നെങ്കിൽ. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഈ ടോണിയുടെ സ്കെച്ച് പെൻ ആരെടുത്തു? നമ്മുടെ അപ്പുക്കുട്ടൻ മോഷ്ടിച്ചു. അതുമായി അവൻ വീട്ടിൽ വന്നപ്പോൾ അമ്മ അത് കാണുകയും അമ്മ അവനെ സ്നേഹത്തോടെ അടുത്ത് വിളിച്ച് അവനെ ഉപദേശിക്കുകയും ചെയ്തു. അവനോട് പറഞ്ഞു, മോനെ, ഇത് ആരുടേതാ? ആരാ മോനെ ഇത് സമ്മാനിച്ചത്? അപ്പം അവൻ ഉള്ള സത്യം പറഞ്ഞു, ഇത് സമ്മാനിച്ചതല്ലമ്മേ, ഞാൻ ടോണിയുടേത് കട്ടെടുത്തതാണ്. ആ അമ്മ അവനോട് പറഞ്ഞു, മോനെ, ഇത് മോഷ്ടിക്കരുത് എന്ന പ്രമാണത്തിന് എതിരായിട്ടുള്ള ഒരു പാപമാണ്. അത് നീ ഒരിക്കലും ആവർത്തിക്കരുത്. അതുകൊണ്ട് നാളെ തന്നെ സ്കൂളിൽ തിരിച്ചു ചെല്ലുമ്പോൾ അത് തിരികെ ടോണിയെ ഏൽപ്പിക്കണം. അമ്മ പറഞ്ഞതുപോലെ തന്നെ അപ്പു ചെയ്തു. അപ്പം അപ്പുവിന് കാര്യം മനസ്സിലായി.
തൻ്റെ ജീവിതത്തിൽ അവൻ ഒരിക്കലും മോഷ്ടിക്കരുതെന്ന് അവന് മനസ്സിലാവുകയും അവനൊരു തീരുമാനമെടുക്കുകയും ചെയ്തു, ഇനി ഞാൻ ഒരിക്കലും മോഷ്ടിക്കുകയില്ല. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾ മോഷ്ടിച്ചിട്ടുണ്ടോ? ഇല്ലല്ലേ, നല്ല കുട്ടികളാണ് നിങ്ങൾ. അപ്പം നമ്മൾ ഏഴാമത്തെ കൽപ്പന പഠിച്ചു. എന്താണത്? മോഷ്ടിക്കരുത്. എട്ടാമത്തെ കൽപ്പന എന്താണെന്ന് നമുക്ക് നോക്കിയാലോ? കള്ളസാക്ഷി പറയരുത്. ചെറുതായ കള്ളം പറയുന്നത് പോലും കള്ളസാക്ഷി പറയരുത് എന്ന കൽപ്പനയ്ക്ക് എതിരായിട്ടുള്ള തിന്മയാണ്. അമ്മുക്കുട്ടിയെ പരിചയമുണ്ടോ നിങ്ങൾക്ക്? ഇല്ലായിരിക്കും അല്ലേ? അമ്മുക്കുട്ടി 3ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. അവൾ 4 മണിക്ക് സ്കൂളൊക്കെ കഴിഞ്ഞ് ഓടി അമ്മയുടെ അടുത്ത് വന്ന് പറഞ്ഞു, അമ്മേ എനിക്ക് വിശക്കുന്നു, എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ താ, കുടിക്കാൻ താ. അപ്പം അമ്മ ഓടിച്ചെന്ന് സ്നേഹത്തോടെ അവൾക്ക് കാപ്പി കൊടുത്തു, അതോടൊപ്പം കഴിക്കാനും കൊടുത്തു. അങ്ങനെ അവൾ ചായ കുടിച്ച് കഴിയാറായപ്പം അവളുടെ കയ്യിൽ നിന്ന് അവളുടെ ഗ്ലാസ് താഴെ വീണ് പൊട്ടി. ശബ്ദം കേട്ട അമ്മ ചോദിച്ചു, എന്താ പറ്റി മോളെ, എങ്ങനെയാ ഗ്ലാസ് പൊട്ടിയത്? അപ്പം അവൾ പറഞ്ഞു, അമ്മേ ഇതിലൂടെ നടന്ന ഈ പൂച്ച തട്ടിമറിച്ചതാണ് ഈ ഗ്ലാസ്. പക്ഷെ സത്യത്തിൽ എന്താ സംഭവിച്ചേ? അമ്മുക്കുട്ടിയുടെ കയ്യിൽ നിന്ന് അത് താഴെ വീണതാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ കുട്ടികളായ നമ്മൾ ഒരിക്കലും കള്ളം പറയാനായിട്ട് പാടില്ല. ചെറു കള്ളം പറയുന്നതിലൂടെ പോലും നമ്മൾ ദൈവസ്നേഹത്തിനെതിരായിട്ടുള്ള പാപം ചെയ്യുകയാണ്. ഒൻപതാമത്തെ കൽപ്പന എന്താണെന്ന് നമുക്ക് പഠിക്കാം. ഒമ്പതാമത്തെ കൽപ്പന അന്യൻ്റെ ഭാര്യയെ മോഹിക്കരുത് എന്നതാണ്. നമ്മൾ ആറാമത്തെ കൽപ്പന പഠിച്ചു അല്ലേ, വ്യഭിചാരം ചെയ്യരുതെന്ന്. അതുപോലെ തന്നെ ഇതും നിങ്ങൾ ഇച്ചിരി കൂടെ വലുതാകുമ്പോൾ നിങ്ങളുടെ മുതിർന്ന ക്ലാസ്സുകളിൽ നിങ്ങൾ പഠിക്കും. ഇനി 10ാമത്തെ കൽപ്പന എന്ന് പറയുന്നത് അന്യൻ്റെ വസ്തുക്കൾ മോഹിക്കരുത് എന്നതാണ്. നമ്മൾ പറഞ്ഞു മോഷ്ടിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ സിസ്റ്റർ കഥ പറഞ്ഞു ഓർക്കുന്നുണ്ടോ? അപ്പം സ്കെച്ച് പെന്നുകൾ, അതായത് ടോണിയുടെ സ്കെച്ച് പെന്നുകൾ അപ്പം മോഷ്ടിച്ചത് നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും അല്ലേ? അപ്പം അതും ശരിക്കും സ്കെച്ച് പെൻ ആരുടേതായിരുന്നു? ടോണിയുടേതായിരുന്നു. അപ്പോൾ ടോണിയുടെ സ്കെച്ച് പെന്നുകൾ അപ്പു മോഷ്ടിച്ചത് ശരിയായില്ല, അത് അപ്പുവിൻ്റേതല്ലായിരുന്നു. അതുപോലെ തന്നെ ഈ 10ാമത്തെ പ്രമാണവും പറഞ്ഞു വെക്കുന്നത് മറ്റുള്ളവരുടെ ഒരു സാധനവും നമ്മൾ സ്വന്തമാക്കരുത്, അത് സ്വന്തമാക്കുവാനായിട്ട് ആഗ്രഹിക്കരുത് എന്നാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ 10 കൽപ്പനകളിലൂടെയും നമ്മൾ കടന്നുപോയി അല്ലേ? ഇന്ന് പഠിച്ച 5 കൽപ്പനകൾ ഒരിക്കൽ കൂടി നമുക്കൊന്ന് ഓർത്താലോ? ആറാമത്തെ കൽപ്പന എന്താണെന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഒന്ന് ഒരുമിച്ച് വായിക്കാവോ? വ്യഭിചാരം ചെയ്യരുത്. ഇനി ഏഴാമത്തെ കൽപ്പന എന്താണ്? ഒന്നിച്ച് പറഞ്ഞേ, മോഷ്ടിക്കരുത്. എട്ടാമത്തെ കൽപ്പന എന്താണ്? കള്ളസാക്ഷി പറയരുത്.
ഒൻപതാമത്തെ കൽപ്പന ഒരിക്കൽ കൂടി എല്ലാവരോടും ഒരുമിച്ച് പറഞ്ഞാലോ? അന്യൻ്റെ ഭാര്യയെ മോഹിക്കരുത്. 10-ാമത്തെ കൽപ്പന അന്യൻ്റെ വസ്തുക്കൾ മോഹിക്കരുത് എന്നാണ്. അപ്പം നമ്മൾ 10 കൽപ്പനകൾ പഠിച്ചു. ഈ 10 കൽപ്പനകൾ ആരാണ് മോശയ്ക്ക് നൽകിയതെന്നാണ് നമ്മൾ പഠിച്ചത്? ദൈവമാണ്. എവിടെ വെച്ചാ മോശയ്ക്ക് ഈ ദൈവകൽപ്പനകൾ നൽകിയത്? സീനായ് മലമുകളിൽ വെച്ചാണ് ദൈവം മോശയ്ക്ക് ഈ കൽപ്പനകൾ നൽകിയത്. ഈ 10 കൽപ്പനകൾ പഠിച്ച് നമുക്ക് ഈ 10 കൽപ്പനകളെ രണ്ടായിട്ട് തിരിക്കാം, അതായത് രണ്ടായിട്ട് സംഗ്രഹിക്കാം. ഒന്നാമത്, എല്ലാറ്റിനുമുപരിയായി ദൈവത്തെ സ്നേഹിക്കണം. രണ്ടാമത്, തന്നെപ്പോലെ തന്നെ മറ്റുള്ളവരെയും സ്നേഹിക്കണം എന്നാണ്. അപ്പം ദൈവകൽപ്പനകൾ രണ്ടായിട്ട് സംഗ്രഹിക്കാം. ഏതാണെന്ന് ഒരിക്കൽ കൂടി നമുക്കൊന്ന് പഠിക്കണ്ടേ? ഒന്ന് ഉറപ്പിക്കണം. ഏതാണ്? എല്ലാറ്റിനും ഉപരിയായി ദൈവത്തെ സ്നേഹിക്കണം, തന്നെപ്പോലെ തന്നെ തൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കണം. എന്താണ് എല്ലാറ്റിനും ഉപരിയായി ദൈവത്തെ സ്നേഹിക്കണം എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതാണ്, ദൈവമാണ് നമുക്ക് നമ്മുടെ മാതാപിതാക്കളെ തന്നത്, അതേപോലെ കൂട്ടുകാരെ തന്നത്, അതേപോലെ സഹോദരങ്ങളെ തന്നത്, അതുപോലെ തന്നെ ഈ ആകാശവും ഭൂമിയും ഒക്കെ സൃഷ്ടിച്ചത് ദൈവമാണ്. അപ്പം എല്ലാത്തിൻ്റെയും ഉടയവൻ ആരാണ്? ദൈവം. നമ്മളെ സൃഷ്ടിച്ചതും ആരാണ്? നമ്മുടെ മാതാപിതാക്കളിലൂടെ ദൈവം തന്നെയാണ് സൃഷ്ടിച്ചത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, എല്ലാറ്റിനും ഉപരിയായി നമ്മൾ ദൈവത്തെ സ്നേഹിക്കേണ്ടിയിരിക്കുന്നു. കാരണം ദൈവമാണ് ഏറ്റവും വലിയ ആൾ. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് തന്നെപ്പോലെ തന്നെ തൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്നതാണ്. ഇതൊരു കൊച്ചു കഥയിലൂടെ സിസ്റ്റർ നിങ്ങൾക്ക് പറഞ്ഞു തരാം. കാരണം നിങ്ങൾക്ക് കഥ ഇഷ്ടമാണെന്ന് എനിക്ക് മനസ്സിലായി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒരിക്കൽ ഒരു അപ്പനും മോനും കൂടെ ഷോപ്പിംഗ് നടത്തുവാനായിട്ട് പോവുകയാണ്. അവർ വണ്ടിക്കാണ്, അവരുടെ സ്വന്തം വണ്ടിക്കാണ് ഈ ഷോപ്പിംഗ് നടത്താനായിട്ട് പോകുന്നത്. പോകുന്ന വഴി ഈ കൊച്ചുകുട്ടി എല്ലാം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ അങ്ങനെ അവർ പോകുന്ന വഴി അവർ ഒരു വൃദ്ധനെ കാണുവാനിടയായി. ആ വൃദ്ധൻ്റെ പാദങ്ങളിൽ ചെരുപ്പുകളില്ലായിരുന്നു. അപ്പം അവനിങ്ങനെ ആ വൃദ്ധനെ തന്നെ നോക്കി കൊണ്ട് നടന്നു. അങ്ങനെ അവർ എത്തേണ്ട ഷോപ്പിൻ്റെ അടുത്തെത്തി. അവിടെ വണ്ടി നിർത്തി കുഞ്ഞിനെ ആ വണ്ടിയിൽ തന്നെ നിർത്തിയിട്ട് അപ്പൻ സാധനങ്ങൾ വാങ്ങിക്കുവാനായിട്ട് പോയി. ആ സമയമൊക്കെയും ആ വൃദ്ധനെ വീക്ഷിച്ചുകൊണ്ട് ഈ കൊച്ചുകുട്ടി ഇരിക്കുകയായിരുന്നു. അവർ വണ്ടിയിട്ട അതേ സ്ഥലത്ത് തന്നെ ഈ വൃദ്ധനും വന്നിരിക്കുകയുണ്ടായി. അപ്പോൾ എന്താണ് ഈ വൃദ്ധൻ ചെയ്യുന്നതെന്ന് ഈ കൊച്ചുകുട്ടി വീക്ഷിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ ആ വൃദ്ധൻ എന്താ ചെയ്തതെന്ന് നിങ്ങൾക്കറിയണ്ടേ? അതായത് ഒരു പ്ലാസ്റ്റിക് കുപ്പിയെടുത്ത് അതിനെ ചവിട്ടി ചളുക്കിയിട്ട് അത് തൻ്റെ പാദങ്ങളിൽ ചെരുപ്പിന് പകരം വച്ചു കെട്ടുന്നതായിട്ടാണ് ആ കൊച്ചുകുട്ടി കണ്ടത്. അവന് ഒത്തിരിയേറെ സങ്കടമായി. അവന് മനസ്സിലായി ഈ വൃദ്ധന് പൈസയൊന്നുമില്ല, പാവപ്പെട്ട ആളാണ്.
ആ സമയത്തിനുള്ളിൽ അപ്പൻ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു തിരികെ വന്നു. അവൻ അപ്പനോടൊപ്പം വീണ്ടും വീട്ടിലേക്ക് തിരികെ പോയി. വീട്ടിലെത്തിയ ഉടനെ അവൻ അവൻ്റെ മുറിയിൽ കയറി ഓടിച്ചെന്ന് അവന് ജന്മദിനത്തിൽ അവൻ്റെ ബർത്ത്ഡേക്ക് സമ്മാനം കിട്ടിയ പണമെല്ലാം ശേഖരിച്ചുകൊണ്ട് അവൻ അടുത്ത ചെരുപ്പിൻ്റെ ഒരു കടയിലേക്ക് ഓടുകയുണ്ടായി. അവിടെ ചെന്ന് ഒരു വൃദ്ധന് പറ്റിയ, ഒരു പ്രായമായ മനുഷ്യന് പറ്റിയ ഒരു ചെരുപ്പ് വാങ്ങി അവൻ ആ വൃദ്ധൻ്റെ അടുത്തേക്ക് ഓടുകയാണ്. ഓടി ഓടി അവിടെ എത്തിക്കഴിഞ്ഞ് ആ വൃദ്ധൻ്റെ കയ്യിലേക്ക് ആ ചെരുപ്പ് നീക്കിയിട്ട് പറഞ്ഞു, ഇതിട്ടോളൂ, ഇത് എൻ്റെ സമ്മാനമാണ്. ആ വൃദ്ധന് വളരെ സന്തോഷമായി. ഇട്ട് നോക്കിയപ്പോഴോ അത് നല്ല ചേർച്ച. അപ്പം ആ വൃദ്ധന് ഒത്തിരി സന്തോഷമായി, ആ മകനും ഒത്തിരിയേറെ സന്തോഷമായി. ആ സന്തോഷത്തോടെ അവൻ വീട്ടിലേക്ക് തിരികെ പോകുവാനായിട്ട് തുടങ്ങിയപ്പോൾ തൊട്ടുപുറകിൽ അവൻ്റെ അപ്പൻ നിൽക്കുന്നത് കണ്ടു. അപ്പം അവനൊന്ന് തെല്ല് പരിഭ്രമിച്ചു. അവൻ വിചാരിച്ചു അപ്പൻ ചിലപ്പം വഴക്ക് പറഞ്ഞേക്കും. പക്ഷേ അപ്പൻ അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ ചെയ്ത ആ നന്മയെ കണ്ട് അവനെ അനുഗ്രഹിച്ചു, അവനെ ചേർത്ത് പിടിച്ചു. അപ്പം നമ്മളും മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ, നമ്മളുടെ ഇടയിൽ തന്നെ ഒത്തിരിയേറെ പാവപ്പെട്ടവരുണ്ട്, നമ്മുടെ സ്നേഹം ലഭിക്കേണ്ടവരുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സ്വന്തമായവ പങ്കുവെക്കേണ്ടവരുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്താണ് തന്നെ പോലെ തന്നെ തൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കണം എന്നത് ഈ കഥയിലൂടെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പഠിച്ച ഒരു പാട്ട് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും അല്ലേ? അതൊരു വീഡിയോയിലൂടെ നമുക്ക് കണ്ടാലോ?
സീനായ് മലയിൽ ഇറങ്ങി വന്നു സ്നേഹാലുടമ്പടി വച്ചു ദൈവം. എന്റെ ഉടമ്പടി പാലിച്ചെന്നാൽ നിങ്ങൾ എനിക്കെന്നും സ്വന്തം ജനം. സീനായ് മലയിൽ ഇറങ്ങി വന്നു സ്നേഹാലുടമ്പടി വച്ചു ദൈവം. എന്റെ ഉടമ്പടി പാലിച്ചെന്നാൽ നിങ്ങൾ എനിക്കെന്നും സ്വന്തം ജനം. 10 പ്രമാണങ്ങൾ തന്നു ദൈവം മാനവ മക്കൾക്കു കാവലായി. 10 പ്രമാണങ്ങൾ തന്നു ദൈവം മാനവ മക്കൾക്കു കാവലായി. ജീവിതയാത്ര തൻ ലക്ഷ്യമെത്താൻ പാലിക്ക നിത്യവും കൽപ്പനകൾ. ജീവിതയാത്ര തൻ ലക്ഷ്യമെത്താൻ പാലിക്ക നിത്യവും കൽപ്പനകൾ. സീനായ് മലയിൽ ഇറങ്ങി വന്നു സ്നേഹാലുടമ്പടി വച്ചു ദൈവം. എന്റെ ഉടമ്പടി പാലിച്ചെന്നാൽ നിങ്ങൾ എനിക്കെന്നും സ്വന്തം ജനം.
നിങ്ങളെനിക്കെന്നും സ്വന്തം ജനം, നിങ്ങളെനിക്കെന്നും സ്വന്തം ജനം.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി അല്ലേ? ഇനി നമുക്ക് നമ്മൾ പഠിച്ച ഈ ദൈവകൽപ്പനകൾ ഈ സമ്പൂർണ്ണ ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട് ഒരു ഭാഗത്ത്. പഴയ നിയമത്തിലെ പുറപ്പാട് പുസ്തകത്തിലാണ് അത് പറയുന്നത്. അത് നമുക്കൊന്ന് വായിക്കാം. സിസ്റ്റർ സാവധാനം അത് നിങ്ങൾക്ക് വായിച്ചു തരാം. അതിനുശേഷം നിങ്ങളുടെ പുസ്തകത്തിൽ എൻ്റെ ബൈബിൾ വാക്യം എന്ന് പറഞ്ഞ് നിങ്ങൾ തന്നെ എഴുതി വെക്കേണ്ട ഒരു ഭാഗമുണ്ട്. ആ ഭാഗത്ത് നിങ്ങൾ അത് മനോഹരമായി എഴുതി ചേർക്കണം. സിസ്റ്റർ വായിക്കാൻ പോവുകയാണ്, നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടിരിക്കണം. പുറപ്പാട് പുസ്തകത്തിൽ നിന്നുള്ള വായന, അധ്യായം 20, 1 മുതലുള്ള വാക്യങ്ങൾ. ദൈവം അരുളി ചെയ്ത വചനങ്ങളാണിവ. അടിമത്തത്തിൻ്റെ ഭവനമായ ഈജിപ്തിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവന്ന ഞാനാണ് നിന്റെ ദൈവമായ കർത്താവ്. ഞാനല്ലാതെ വേറെ ദേവന്മാർ നിനക്കുണ്ടാകരുത്. മുകളിൽ ആകാശത്തിലോ താഴെ ഭൂമിയിലോ ഭൂമിക്കടിയിലോ ജലത്തിലോ ഉള്ള ഒന്നിൻ്റെയും പ്രതിമയോ സ്വരൂപമോ നീ നിർമ്മിക്കരുത്. അവയ്ക്ക് മുൻപിൽ പ്രണമിക്കുകയോ അവയെ ആരാധിക്കുകയോ ചെയ്യരുത്. എന്തെന്നാൽ ഞാൻ നിന്റെ ദൈവമായ കർത്താവ് അസഹിഷ്ണുവായ ദൈവമാണ്. എന്നെ വെറുക്കുന്ന പിതാക്കന്മാരുടെ കുറ്റങ്ങൾക്ക് അവരുടെ മക്കളുടെ 3ഉം 4ഉം തലമുറ വരെ ഞാൻ ശിക്ഷിക്കും. എന്നാൽ എന്നെ സ്നേഹിക്കുകയും എൻ്റെ കൽപ്പനകൾ പാലിക്കുകയും ചെയ്യുന്നവരോട് ആയിരം ആയിരം തലമുറകൾ വരെ ഞാൻ കരുണ കാണിക്കും. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾക്ക് എഴുതി ചേർക്കാവുന്ന ഒരു നല്ല വചനം 20-ാം അധ്യായം 3-ാം വാക്യത്തിൽ പറയുന്നുണ്ട്. അതിപ്രകാരമാണ്: ഞാനല്ലാതെ വേറെ ദേവന്മാർ നിനക്ക് ഉണ്ടാകരുത്. അപ്പം നിങ്ങൾ ക്ലാസ്സിന് ശേഷം അത് മനോഹരമായി നിങ്ങളുടെ നോട്ട്ബുക്കിൽ എഴുതി ചേർക്കണം. അതേപോലെ തന്നെ പാഠപുസ്തകത്തിലും എഴുതി ചേർക്കണം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ ദൈവകൽപ്പനകൾ അല്ലെങ്കിൽ 10 കൽപ്പനകൾ പഠിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ സൂക്ഷിക്കേണ്ടതായ ചില ബോധ്യങ്ങളുണ്ട്. എന്താണത്? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലും അതിനെക്കുറിച്ച് ചിന്തിച്ചായിരുന്നു, ഓർക്കുന്നുണ്ടോ? അതായത് ദൈവത്തെ സ്നേഹിക്കണം, ദൈവം തന്നവരെയും സ്നേഹിക്കണം. ഇവ രണ്ടും നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ദൈവത്തിൻ്റെ കൽപ്പന പാലിക്കുന്നവരായിത്തീരും. ഏതൊക്കെയാണ്? ദൈവത്തെ സ്നേഹിക്കുന്നവരാകണം, അതുപോലെ തന്നെ ദൈവം തന്നവരെ സ്നേഹിക്കുന്നവരാകണം. അതായത് ദൈവകൽപ്പനകളെ രണ്ടായിട്ട് സംഗ്രഹിക്കാമെന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു അല്ലേ? അതിലെന്താണ് നമ്മൾ പറഞ്ഞു വെച്ചത്? ഇതേ കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ പറഞ്ഞു വെച്ചത്. എന്താണത്? എല്ലാറ്റിനും ഉപരിയായി ദൈവത്തെ സ്നേഹിക്കുക, തന്നെ പോലെ തന്നെ മറ്റുള്ളവരെയും സ്നേഹിക്കുക എന്നത്. ഇനി ഈ പാഠങ്ങളൊക്കെ പഠിച്ച് നമുക്ക് ഒരു തീരുമാനമെടുക്കണ്ടേ? അതും ദൈവം തന്ന കൽപ്പനകൾ പഠിച്ച് നമുക്ക് ഒരു തീരുമാനമെടുക്കേണ്ടതുണ്ട്. എന്തായിരിക്കാം ആ തീരുമാനം? ആരെങ്കിലും എന്തെങ്കിലും തീരുമാനമെടുത്തോ?
എങ്കിൽ സിസ്റ്റർ ഒരു തീരുമാനം പറയാം. എന്താണത്? ദൈവകൽപ്പനകൾ പാലിച്ചുകൊണ്ട് ഞാൻ എന്നും ജീവിക്കും. ഒരിക്കൽ കൂടി നമുക്ക് ആവർത്തിച്ച് പറഞ്ഞാലോ? ദൈവകൽപ്പനകൾ പാലിച്ചുകൊണ്ട് ഞാൻ എന്നും ജീവിക്കും. നമുക്കൊരു വീഡിയോ കാണാം അല്ലേ?
ദൈവം മോശയോട് 40 പകലും 40 രാത്രിയും സംസാരിച്ചു. അവസാനമായി ദൈവം മോശയ്ക്ക് 10 കൽപ്പനകൾ എഴുതിയ ഒരു കൽപ്പലക നൽകി. അത് ഇസ്രായേല്യർക്ക് ജീവിതകാലമെല്ലാം അനുസരിക്കാനുള്ളതായിരുന്നു. ദൈവം മോശയ്ക്ക് ഇനി പറയുന്ന കൽപ്പനകളാണ് നൽകിയത്. 1. ഞാനല്ലാതെ അന്യദൈവങ്ങൾ നിനക്കുണ്ടാവരുത്. 2. ഒരു വിഗ്രഹവും നിനക്കുണ്ടാവരുത്. 3. നിന്റെ ദൈവമായ യഹോവയുടെ നാമം വൃഥാ എടുക്കരുത്. 4. ശബ്ബനാളിനെ ശുദ്ധീകരിക്കാൻ ഓർക്കുക. 5. അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക. 6. നീ കൊല ചെയ്യരുത്. 7. ഒരിക്കലും വ്യഭിചാരം ചെയ്യരുത്. 8. ഒരിക്കലും മോഷ്ടിക്കരുത്. 9. കൂട്ടുകാരൻ്റെ നേരെ കള്ളസാക്ഷ്യം പറയരുത്. 10. കൂട്ടുകാരൻ്റെ ഭവനത്തെ മോഹിക്കരുത്. സ്ത്രീ പുരുഷന്മാർ സമാധാനത്തോടെ ജീവിക്കാൻ വേണ്ടിയാണ് ദൈവം ഈ നിയമങ്ങൾ സൃഷ്ടിച്ചത്.
അപ്പം ദൈവകൽപ്പനകൾ പാലിക്കുവാനായിട്ട് നമുക്ക് തന്ന ദൈവത്തോട് നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. നമുക്ക് കണ്ണുകൾ അടയ്ക്കാം, കൈകൾ കൂപ്പാം. നല്ലവനായ ഈശോയെ, ഈ നിമിഷം ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ മുമ്പിൽ ഞങ്ങളായിരിക്കുമ്പോൾ ഇന്ന് ഞങ്ങൾക്ക് പഠിക്കുവാനായി അങ്ങ് ഒരുക്കിയ ഈ ദൈവകൽപ്പനകളെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈശോയെ, അങ്ങയുടെ വാക്കുകൾ തന്നെയാണല്ലോ ഈ കൽപ്പനകളായി ഞങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. അങ്ങ് ഞങ്ങൾ പാലിച്ച് കാണുവാനായിട്ട് ആഗ്രഹിക്കുന്നവയാണല്ലോ അവ. കുഞ്ഞുങ്ങളായ ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ അവയെല്ലാം പാലിച്ചുകൊണ്ട് വിശുദ്ധരായി ജീവിക്കുവാൻ കുഞ്ഞുമക്കളായ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. കുഞ്ഞിക്കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. തിത്തി തിത്തി പാടി പാടി യേശുവിൻ പിൻപേ പോകാം. തിത്തി തിത്തി പാടി പാടി യേശുവിൻ പിൻപേ പോകാം.